സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഗോൾഡ് പ്ലേറ്റഡിൽ വന്നിരിക്കുന്ന coin മാലകളും coin ബാങ്കിളുകളും കാണാം. ഇതിലേതെങ്കിലും ഒരു ഐറ്റം പർച്ചേസ് ചെയ്യണമെന്നുള്ളവർ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക കേട്ടോ. ആദ്യം വരുന്നത് എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു coin മാലയാണ്. ഇത് ഡബിൾ ലെയറിലാണ് വരുന്നത്. ഒരു കോയിനും അത് കഴിഞ്ഞ് രണ്ട് ലെയറിലായി ഓരോ ഗോൾഡൻ ബോളുകളും അത് കഴിഞ്ഞ് ഒരു കോയിനും അങ്ങനെ മിക്സ് ചെയ്ത രീതിയിലാണ് ഈ ചെയിൻ വന്നിരിക്കുന്നത്. കോയിനിൽ പിക്ചറായി വന്നിരിക്കുന്നത് ഒരു ഹെഡാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. ഇത് നിങ്ങൾക്ക് വീണ്ടും പ്ലേറ്റ് ചെയ്ത് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അടുത്തത് വരുന്നത് ഡബിൾ ലെയർ കരിമണിയിൽ വരുന്ന ഒരു coin ചെയിനാണ്. കോയിനിൽ വരുന്നത് ലക്ഷ്മി ദേവിയുടെ രൂപമാണ്. രണ്ട് ലെയറിലായി മൂന്ന് കരിമണികൾ വീതവും അത് കഴിഞ്ഞ് ഒരു കോയിനും അങ്ങനെയാണ് ഇതിൻ്റെ മോഡൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്, ഫോർ ഫിഫ്റ്റി. അടുത്തത് വരുന്നത് വൈറ്റ് ക്രിസ്റ്റലിൽ വന്നിരിക്കുന്ന ഒരു coin ചെയിനാണ്. കോയിനിൽ വന്നിരിക്കുന്നത് ലക്ഷ്മി ദേവിയുടെ രൂപമാണ്. രണ്ട് ലെയറിലായിട്ട് മൂന്ന് ക്രിസ്റ്റൽ വീതവും അതിനുശേഷം ഒരു കോയിനും അങ്ങനെയാണ് ഇതിൻ്റെ മോഡൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്, ഫോർ ഫിഫ്റ്റി. അടുത്തത് വരുന്നത് ഒരു മീഡിയം സൈസ് വീതിയിൽ വരുന്ന coin ബാങ്കിളാണ്. റേറ്റ് വരുന്നത് ഒരു പീസിന് നൂറ്റി അൻപത് രൂപയാണ്. ലക്ഷ്മി ദേവിയുടെ രൂപമാണ് ഈ ബാങ്കിളിൽ വന്നിരിക്കുന്നത്. ഇത് two point four, two point six എന്നീ അളവുകളിൽ അവൈലബിൾ ആണ്. അടുത്തത് വരുന്നത് നല്ല വീതിയിൽ വരുന്ന ഒരു coin ബാങ്കിളാണ്. ഇത് ലൈറ്റ് വെയ്റ്റിലാണ് വരുന്നത് കേട്ടോ. കോയിനിൽ കൊടുത്തിരിക്കുന്നത് ലക്ഷ്മി ദേവിയുടെ രൂപമാണ്. റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. ഇത് two point eight, two point ten എന്നീ അളവുകളിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്നത് മൂന്ന് ലെയർ ഗോൾഡൻ കമ്പികൾ വരുന്ന ഒരു ബാങ്കിളാണ്. ഇതിൽ പാലക്കയുടെ ഷേപ്പിൽ വരുന്ന ഒരു ഗോൾഡൻ ഡിസൈനും വന്നിട്ടുണ്ട്. ഈ ഡിസൈൻ നല്ല കട്ടിയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരുന്നത് ഒരു പീസിന് നൂറ്റി അറുപത് രൂപയാണ്. ഇത് ടു പോയിൻറ്റ് സിക്സ് അളവുകളിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് മാറ്റ് ഫിനിഷിലാണ് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നതും മാറ്റ് ഫിനിഷിൽ വരുന്ന ഒരു ബാങ്കിളാണ്. ഗോൾഡൻ ലൈനുകളും സെൻറ്ററിലായി ഗോൾഡൻ്റെ നെറ്റ് പോലെയുമാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. റേറ്റ് വരുന്നത് ഒരു പീസിന് നൂറ്റി എൺപത് രൂപയാണ്, വൺ എയ്റ്റി.
അടുത്തത് വരുന്നത് സിംഗിൾ കോയിനിൽ വരുന്ന ഒരു ഇയറിംഗ് ആണ്. ഇതിൽ ഒരു ഹെഡ് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് അൻപത്തഞ്ച് രൂപയാണ്. അടുത്തത് വരുന്നത് ഡബിൾ കോയിൻ വരുന്ന ഒരു സ്റ്റഡാണ്. കോയിനിൽ വരുന്നത് ലക്ഷ്മി ദേവിയുടെ രൂപമാണ്. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് വലിയൊരു സ്റ്റഡാണ്. ഇതിൽ നിറയെ വൈറ്റ് സ്റ്റോണാണ് വന്നിരിക്കുന്നത്. കാഴ്ചയിൽ നല്ല ഡയമണ്ട് സ്റ്റഡിൻ്റെ ലുക്ക് വരുന്ന ഒരു സ്റ്റഡാണ് ഇത്. റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ്. വീഡിയോ കാണുന്നവരിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്തത് വരുന്നത് വൈറ്റ് സ്റ്റോൺസ് വെച്ചിട്ടുള്ള ഒരു ചെറിയ സ്റ്റഡാണ്. സെൻറ്ററിലായിട്ട് വലിയൊരു വൈറ്റ് സ്റ്റോണും ചുറ്റുമായിട്ട് എട്ട് ചെറിയ വൈറ്റ് സ്റ്റോണുമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്, വൺ തേർട്ടി ഫൈവ്.